എനിക്ക് നാലു മണിക്കൊരു വീഡിയോ കോൺഫറൻസ് ഉണ്ട്. അത് കഴിഞ്ഞ് പേഷ്യൻസിന് വിടാവൂ. ഞാൻ കീ തരാം. വണ്ടിയിൽ നിന്ന് എന്റെ ലാപ്ടോപ്പ് എടുത്തോണ്ട് വരാൻ ജയനോട് പറയണം.
ശരി മാഡം.
ആരാ?
ഡോക്ടറെ ഒന്ന് കാണാൻ വന്നതാ.
അതിന് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടുണ്ടോ?
ഇല്ല.
എന്നാ റിസപ്ഷനിൽ പോയി അപ്പോയിന്റ്മെന്റ് എടുക്കൂ. അവര് ടൈം തരും, അപ്പൊ വന്നാ മതി. ബാഗ് എടുക്കണ്ട, ലാപ്ടോപ്പ് മാത്രം മതി.
ശരി മാഡം.
താനെന്താ പോയില്ലേ? പ്രോപ്പർ അപ്പോയിന്റ്മെന്റ് ഇല്ലാതെ ഞാൻ ആരെയും.
ഞാൻ കുറച്ച് കൈക്കൂലി തരികയാണെങ്കിലോ?
കൈക്കൂലിയോ? What you mean? ആരാ നീ? എന്താ വരവിന്റെ ഉദ്ദേശം?
പേര് പറഞ്ഞാ ഡോക്ടർക്ക് എന്നെ എളുപ്പം മനസ്സിലാവും. I M Nanda, Alakananda എന്നാണ് ഫുൾ നെയിം.
നന്ദയോ? ഏതാണീ നന്ദ? എനിക്ക് മനസ്സിലായില്ലല്ലോ.
മനസ്സിലാക്കാൻ ഒരു എളുപ്പ വഴിയുണ്ട്. ഇന്ദീവരത്തിലെ മഹേശ്വരി കുഞ്ഞമ്മയെ പറ്റി പറഞ്ഞാ ചിലപ്പോ എന്നെ ഓർമ്മ കിട്ടും. അവരുടെ കൂടെ വീരഭദ്രനെ പോലെ ഒരുത്തൻ കൂടി ഉണ്ടാവും. അവരുടെ അനിയനാ ശിവൻകുട്ടി. ചുരുക്കി ശിവൻ എന്ന് വിളിക്കും.
നീ മഹേശ്വരി കുഞ്ഞമ്മയുടെ?
അവരുടെ മകൻ അജയ് ഘോഷിന്റെ ഭാര്യയാണ് അളകനന്ദ.
നിനക്കെന്താ വേണ്ടത്? വന്ന കാര്യം പറ.
കാശ് തന്നിട്ട് നിങ്ങളുമായി മഹേശ്വരി കുഞ്ഞമ്മയ്ക്കുള്ള ഇടപാടെന്താണെന്നറിയണം. ഒപ്പം അവരിവിടെ അഡ്മിറ്റ് ചെയ്ത് നിങ്ങൾ ട്രീറ്റ് ചെയ്ത പെൺകുട്ടി ഏതാണെന്നും.
ഇതൊരു ഹോസ്പിറ്റലാണ്. ഇവിടെ പേഷ്യൻസിന്റെ പ്രൈവസി കീപ്പ് ചെയ്യാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. അതിപ്പോ നിന്നോട് പറയേണ്ട ആവശ്യം എന്താ?
സാധാരണഗതിയിൽ അത് വേണ്ട. പക്ഷെ നിങ്ങളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് രഹസ്യ ചികിത്സയാണ്. അതും സറോഗസിയുമായി ബന്ധപ്പെട്ട ട്രീറ്റ്മെന്റ്സ്. അതിനുവേണ്ടിയാണ് എന്റെ ഭർത്താവിന്റെ അമ്മയും വല്യമ്മയും അമ്മാവനും നിങ്ങൾ ബന്ധപ്പെട്ട് ഇവിടെ വന്നതും ഒരു പെൺകുട്ടിയെ ട്രീറ്റ്മെന്റ് ചെയ്തതും. എന്താ ശരിയല്ലേ ഞാൻ പറഞ്ഞത്?
സോറി, നീ ഈ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് എനിക്കറിയില്ല. മാത്രമല്ല, നീ ഈ പറഞ്ഞ ഒരു കാര്യത്തിനും ഒരു തെളിവും ഈ ഹോസ്പിറ്റലിൽ നിനക്ക് കിട്ടുകയില്ല. നീ ഇപ്പോ പറഞ്ഞത് വെറും ഒരു ആരോപണം മാത്രമാണ്.
ആ ആരോപണം തെളിയിക്കാൻ എന്റെ അച്ഛൻ ഒരു സീനിയർ വക്കീലാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. നിയമം കുറച്ചൊക്കെ എനിക്കും അറിയാന്ന് കൂട്ടിക്കോ.
ഹലോ ഹലോ, നീ എന്താ എന്നെ ഭീഷണിപ്പെടുത്താൻ വന്നതാണോ?
ഇത് ഭീഷണിയല്ല. ചെയ്യുന്ന് പറഞ്ഞ ചെയ്യും. നിങ്ങളെ ഞാനൊരു പണി പഠിപ്പിക്കും. അതിനേക്കാളും ഞാൻ ആവശ്യപ്പെട്ട വിവരങ്ങൾ നൽകുന്നതാ നിങ്ങൾക്ക് നല്ലത്.
പിടിച്ച് പുറത്താക്കടോ ഇവളെ. വേണമെങ്കിൽ സെക്യൂരിറ്റി കൂടി വിളിച്ചോ. ഇവളെന്നെ ഭീഷണിപ്പെടുത്താൻ വന്നിരിക്കുക.
തൊട്ടു പോരുത്. എനിക്കറിയാം എങ്ങോട്ട് പോണോന്ന്.
ഇനി നമ്മൾ കാണുന്നത് ഇവിടെ വച്ചാവില്ല, നമുക്ക് കാണേണ്ടി വരും നിയമപരമായിട്ട്. കുഞ്ഞമ്മയോടും വല്യമ്മയോടും വിളിച്ചു പറഞ്ഞേക്ക്, വിവരം അറിഞ്ഞിട്ട് മരുമകൾ ഇവിടെ അന്വേഷിച്ചു വന്നൂന്ന്.
ആ ഡോക്ടർ നമസ്കാരം. എന്തുണ്ട് വിശേഷം?
മഹേശ്വരി കുഞ്ഞമ്മേ, ആരാണീ അളകനന്ദ?
എന്താ ഡോക്ടർ, എന്തു പറ്റി?
അവളിവിടെ ഹോസ്പിറ്റലിൽ എന്നെ കാണാൻ ഇടിച്ചു കയറി വന്നിരുന്നു. നമ്മൾ ട്രീറ്റ്മെന്റ് നൽകിയ പെൺകുട്ടി ആരാന്ന് ചോദിച്ചു.
ദൈവമേ, അവൾ അവിടെയും വന്നോ? എന്തൊരു താന്തോന്നിത്തരമെന്ന് നോക്കണേ.
ഓഹോ, അപ്പൊ ആള് കൺഫേം ആയി, അവള് നിങ്ങളുടെ മരുമകളാണെന്ന്.
സോറി ഡോക്ടർ, ഞങ്ങൾ ഒരിക്കലും കരുതിയില്ല അവൾ അവിടെ കയറി വരുമെന്ന്. ലക്ഷണം കണ്ടിട്ട് എല്ലാ ലക്ഷ്മണരേഖയും കടക്കാൻ അവളുടെ പുറപ്പാട്.
ലക്ഷ്മണനും രേഖയും ശ്രീരാമനും പരശുരാമനും ഒക്കെ അങ്ങ് പുരാണത്തിലേ കാണൂ. അവളീ കാണിക്കുന്ന അധിക പ്രസംഗം ആവർത്തിച്ചാലേ ഞാൻ കംപ്ലൈന്റ് ചെയ്യും. അച്ഛൻ ഇനി ഏത് കൊമ്പത്തെ വക്കീലാണെന്ന് പറഞ്ഞാലും അവൾ അകത്താ. സൂക്ഷിച്ചാ ദുഃഖിക്കേണ്ടെന്ന് ഒന്ന് പറഞ്ഞു കൊടുത്തേക്ക്, അത്ര തന്നെ.
ഛേ, ഇതൊരു മാരണമാണല്ലോ. ഇതെങ്ങനെയൊന്ന് അവസാനിപ്പിക്കുന്നത്?